നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നയതന്ത്ര ബാഗേജിൽ ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് സ്വർണം കടത്തിയ കേസിലെ പിടികിട്ടാപ്പുള്ളിയായിരുന്ന ഫാസിൽ ഫരീദിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. തൃശൂർ കൊടുങ്ങല്ലൂർ മൂന്ന് പീടിക സ്വദേശിയാണ് ഇയാൾ. ദുബായിലെ കിസൈസിൽ ജിംനേഷ്യം, ആഡംബര വാഹന വർക്ക്ഷോപ്പ് അടക്കമുള്ള സ്ഥാപനങ്ങൾ സ്വന്തമായുള്ള ബിസിനസ്സുകാരനാണ് ഇയാൾ. ഇതിനോടകം തന്നെ ഇയാളെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. യു എ ഇയിൽ കോവിഡ് നയൻറ്റീൻ ബാധിച്ചുള്ള മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി മൂന്ന് പീടിക സ്വദേശി ഫരീദിന്റെ മകനാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മൂന്നാം പ്രതി ഫാസിൽ ഫരീദ് എന്നാണ് റിപ്പോർട്ട്. സ്വതവേ മിതഭാഷിയായ ഫാസിൽ ഫരീദ് എന്ന ഈ മുപ്പത്തിയാറുകാരൻ ആളുകളുമായി അധികം അടുത്തിടപഴകാറില്ലെന്ന് ഇയാളെ പരിചയമുള്ളവർ പറയുകയാണ്. പത്തൊൻപതാം വയസ്സിൽ യു എ ഇയിലെത്തിയ ഇയാൾ മികച്ച കാർ റേസർ കൂടിയാണെന്നും ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്നയാളാണെന്നും പരിചയക്കാർ പറയുകയാണ്. വർഷങ്ങളായി കുടുംബത്തോടൊപ്പം റാഷിദിയയിലെ വില്ലയിലാണ് ഫാസിൽ ഫരീദ് താമസിച്ചു വരുന്നത്. നിഗൂഢതകളുള്ള ഒരു വില്ലയാണെന്നും ആരെയും അങ്ങോട്ടേക്ക് അടുപ്പിക്കാറില്ലെന്നും പറയുകയാണ്. കിസൈസിൽ ആഡംബര വാഹന വർക്ക്ഷോപ്പും ഒരു ജിംനേഷ്യവും നടത്തുന്ന പ്രതി എന്നാൽ ഇവിടങ്ങളിലെത്തുക അപൂർവമാണ്. ആഡംബര കാറുകളുടെ അറ്റകുറ്റപ്പണികൾ വർക്ക്ഷോപ്പിലേക്ക് പല പ്രമുഖരും എത്താറുണ്ട്. മലയാളം ബോളിവുഡ് സിനിമാ താരങ്ങൾ ദുബായിലെത്തിയാൽ ഇയാളുടെ ജിംനേഷ്യവും സന്ദർശിക്കും. മലയാളത്തിലെ ഒരു യുവ സൂപ്പർ താരം ഏറ്റവും ഒടുവിൽ ദുബായിലെത്തിയപ്പോൾ കറങ്ങിയത് ഫാസിൽ ഫരീദിന്റെ കാറിലാണത്രേ. കഴിഞ്ഞ നവംബറിലാണ് പുതിയ ജിംനേഷ്യം ബോളിവുഡ് താരം അർജുൻ കപൂർ ഉദ്ഘാടനം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചയാൾക്ക് ഒരു ലക്ഷത്തിലേറെ രൂപ നൽകാനുള്ളതായും പറയുന്നു. ഇന്ന് രാവിലെ വരെ ഓണായിരുന്ന ഇയാളുടെ മൊബൈൽ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.